എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂർ തന്മയി ജ്വല്ലറിയുടെ ഡയമണ്ട് റിംഗ് ഭാഗ്യശാലിയെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി. നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് സൗജന്യ കൂപ്പൺ നിക്ഷേപിക്കൂ, ഡയമണ്ട് റിംഗ് സമ്മാനം നേടൂ ക്യാമ്പയിനിന്റെ നറുക്കെടുപ്പാണ് ഷോറൂമിൽ നടന്നത്. വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. നാലായിരത്തി അഞ്ഞൂറ് ആളുകളാണ് സൗജന്യ കൂപ്പൺ നിക്ഷേപിക്കൂ, ഡയമണ്ട് റിംഗ് സമ്മാനം നേടൂവെന്ന ക്യാമ്പയിനിന്റെ ഭാഗമായത്. കൂപ്പൺ നിക്ഷേപിച്ചതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായ ഡയമണ്ട് റിംഗ് ഷംന ഷെറിൻ നിലമ്പൂരും രണ്ടാം സമ്മാനം ഷൈജു പുളിക്കലോടിയും കരസ്ഥമാക്കി. കൂടാതെ അഞ്ചു പേർക്ക് ആകർഷകമായ പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. ചടങ്ങിൽ തന്മയി ജ്വല്ലറിയുടെ പാർട്ട്ണർമാരായ നാസർ മേലേത്തിൽ, ഷാജു മേലേത്തിൽ, നൌഷാദ് മുണ്ടമ്പ്ര, ഇ സതീഷ്, അബ്ദുറബ് കല്ലായി എന്നിവർ പങ്കെടുത്തു. നിലമ്പൂരിന്റെ സ്വർണ്ണാഭരണ വിപണന രംഗത്ത് പുതുവിസ്മയങ്ങൾ സൃഷ്ടിക്കുകയാണ് തന്മയി ജ്വല്ലറിയിലൂടെ. സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന വൻ ശേഖരം തന്നെയാണ് ഇവിടെ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പുത്തൻ ഡിസൈനുകളിലുള്ള ഡയമണ്ട് ആഭരണങ്ങളും ലഭ്യമാണ്. തന്മയി ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഒന്ന് ആറ് ഏഴ് അഞ്ച് ഏഴ് ഏഴ് പൂജ്യം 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 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം.
ഇങ്ങനെ ലൈവായിട്ട് പലപ്പോഴും നമ്മൾ കാണാറുണ്ട് ഇങ്ങനെ ഗിഫ്റ്റുകൾ ഉണ്ട് എന്നുള്ളത്. പക്ഷെ നമ്മൾ ഇത്രത്തോളം ഓഡിയൻസിന് മുന്നിൽ വെച്ച് തന്നെ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ഈ ഒരു സംഗതി അറേഞ്ച് ചെയ്തത്. അതോടൊപ്പം തന്നെ ഇവിടെ ഇതിലേക്ക് എത്തിയ ആളുകളെ പരിഗണിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്നൊരു രജിസ്ട്രേഷൻ വെച്ചത്. അതുകൊണ്ട് വന്ന ആളുകളെ നമുക്ക് കാര്യമായി പരിഗണിക്കാൻ പറ്റി എന്ന് തന്നെയാണ് വിശ്വാസം. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും തന്മയി ജ്വല്ലറിക്ക് എന്നും വേണം എന്നും ആഗ്രഹിക്കുകയാണ്.
Business news, Nilambur.